അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെ നാലാം യൂണിറ്റിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഹാർദവമായ സ്വാഗതം. അൽ ഖുദറത്തു പച്ചപ്പ്. അഖ്ലർ എന്നാൽ പച്ച എന്ന് നമുക്കറിയാം. അൽ ഖുദറത്തു പച്ചപ്പ്, പച്ചപ്പ്. ഇതിൽ മൂന്ന് സബ് പാഠങ്ങളുണ്ട്. അൽ ബുദൂറു തന്മു, ബുദൂറും ജമ്മു ബുദൂറ് വിത്ത്, ബുദൂർ എന്നാൽ വിത്തുകൾ, തെന്മു അത് വളരുന്നു, വിത്തുകൾ വളരുന്നു. അതൊരു യോലാനാണ്, അതൊരു പരസ്യമാണ്. യോലാൻ എന്നാൽ പ്രഖ്യാപനം, പരസ്യം എന്നൊക്കെയാണ് അർത്ഥം. രണ്ടാമത്തെ യൂണിറ്റ് അൽ കൻസു നിധി. കൻസ് എന്നാൽ നിധി. അതൊരു ഹിക്കായയാണ്. ഹിക്കായ എന്നാൽ കേട്ടുകേൾവിയിലൂടെ പറയപ്പെടുന്ന കഥകൾക്കാണ്, പറഞ്ഞു കൊടുക്കുന്ന കഥകൾക്കാണ് ഹിക്കായ എന്ന് പറയുന്നത്. അസർ ഒ നിഅമത്തുൻ, അസർ ഒ നിഅമത്തുൻ കൃഷി അതൊരു അനുഗ്രഹമാണ്. സർ എന്നാൽ കൃഷി, നിഅമത്ത് അനുഗ്രഹം. അതൊരു മല്ലൂമാണ്, ഒരു പദ്യമാണ്. ആദ്യം നമുക്ക് അൻപത്തിരണ്ടാം പേജിൽ നുലാഹിദ് വനു അബ്ബിറു, നമുക്ക് ചിത്രം നല്ല നന്നായി ശ്രദ്ധിച്ച് നമുക്ക് അതിനെപ്പറ്റി ആവിഷ്കരിക്കാം. അതിലൊരു ബുദൂർ ബുദൂറുകൾ കാണുന്നുണ്ട്. വിത്തുകൾ അത് മുളച്ചു വരുന്ന ഫോട്ടോയാണ് കാണുന്നത്. ഫുള്ള് അതിൽ ഹുദറത്തുണ്ട്, അതിൽ ശത്തലാത്ത് ചെറിയ തയ്യുണ്ട്, അതിൻ്റെ വലുതായി ഇരിക്കുന്ന അതുപോലെ ഒർസ് ചെടിയുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അൽ ബുദൂറു തന്മു, അടുത്ത പേജിൽ അൻപത്തി മൂന്നാമത്തെ പേജിൽ അൽ ബുദൂറു തന്മു, വിത്തുകൾ വളരുന്നു, വിത്തുകൾ വളരുന്നു. അൽ മഅറദു സിറായി എന്നുള്ള ഒരു കാർഷിക എക്സിബിഷൻ്റെ ഫോട്ടോയാണ് നാം കാണുന്നത്. തൈകളും പലവിധ വിവിധ തൈകൾ, അതുപോലെ ചെടികളും ഒക്കെ ആയിട്ട് ജൈവവളങ്ങളും പിന്നെ ജൈവ കീടനാശിനികളൊക്കെ ഉള്ള ഹസ്മൻ ഖാസ് ഹംസിയൻ ബിൽമിയ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അൻപത് ശതമാനം ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. വജദ ഇഹ്സാനുൻ റിസാലത്തൻ മുസ്തരിക്കത്തൻ ഫി മജ്മുഅത്തി വാട്സപ്പ് അൽ ഉസരിയ. ഇഹ്സാന് അവൻ്റെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ഷെയർഡ് മെസ്സേജ് കണ്ടു. വജദ ഇഹ്സാനുൻ, ഇഹ്സാൻ കണ്ടു. വജദ എന്നാൽ കണ്ടു, ഷാഹദ, റൊ വജദ എന്നൊക്കെ പറഞ്ഞാൽ കണ്ടു, റൊ ഷാഹദ വജദ കണ്ടു. റിസാലത്തൻ ഒരു മെസ്സേജ്, മുസ്തരിക്കത്തൻ ഒരു ഷെയർ ചെയ്ത മെസ്സേജ്, ഫി മജ്മുഅത്തി ഗ്രൂപ്പിൽ വാട്സപ്പ് അൽ ഉസരിയ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിൽ, മജ്മുഅത്തി വാട്സപ്പ് അൽ ഉസരിയ, ഉസ്രത്ത് ഉസരിയ ഫാമിലി, ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത ഒരു മെസ്സേജ് ഇഹ്സാന് കണ്ടു. അസ്റ ഇലാ വാലിദിഹി ബിൽ ജവ്വാലി, അസ്റ അദ്ദേഹം ധൃതിപ്പെട്ടു, അവൻ ധൃതിപ്പെട്ടു. ഇലാ വാലിദിഹി അവൻ്റെ ഉപ്പയിലേക്ക്, ബിൽ ജവ്വാലി മൊബൈലുമായി, മൊബൈലുമായി അവൻ അവൻ്റെ ഉപ്പയിലേക്ക് ധൃതിപ്പെട്ടു. വഖാല അവൻ പറഞ്ഞു, യാ വാലിദി എൻ്റെ ഉപ്പാ, ഉൻളുർ ഇലാ ഹാദാ നിങ്ങൾ ഇതിലേക്ക് നോക്കൂ, ഉൻളുർ നിങ്ങൾ നോക്കൂ, ഇലാ ഹാദാ ഇതിലേക്ക്. അൽ വാലിദ് ഉപ്പ ചോദിക്കാണ്, മാതാ യാ ബുനയ്യ എന്താണ് എൻ്റെ പൊന്നുമോനെ, മാതാ എന്താണ്, യാ ബുനയ്യ എൻ്റെ പൊന്നുമോനെ. ഇഹ്സാൻ മറുപടി പറയുന്നു, യഗ്ലാനുൻ അനിൽ മഅറലി സിറാഇ, യഗ്ലാനുൻ അതൊരു പരസ്യമാണ്, അനിൽ മഅറലി സിറാഇ ഒരു കാർഷിക എക്സിബിഷനെ സംബന്ധിച്ച്, മഅറൽ എക്സിബിഷൻ പ്രദർശനം, സിറായി കാർഷിക കാർഷിക പ്രദർശനത്തെ പറ്റിയുള്ള ഒരു പരസ്യമാണ് ഉപ്പ എന്ന് ഇഹ്സാൻ പറയാണ്. അടുത്ത പേജിൽ ആ മഅറദ് സിറായി ആ എക്സിബിഷൻ്റെ ആ യഗ്ലാൻ നമുക്ക് കാണാം. ആ എക്സിബിഷൻ്റെ യഗ്ലാനാണ് അൻപത്തിനാലാം പേജിൽ കാണുന്നത്. തോലിനു ഇദാറത്ത് സിറാ കൃഷി വകുപ്പ് പ്രഖ്യാപിക്കുന്നു, പരസ്യം ചെയ്യുന്നു. ഹുക്കൂമത്ത് കേരള, കേരള ഗവൺമെൻറ്റിൻ്റെ കേരള ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പ് പരസ്യം ചെയ്യുന്നു. യുഅലിൻ തോലിനു പരസ്യം ചെയ്യുന്നു. ഇദാരത്തു സിറാ ഇദാരത്ത് വകുപ്പ്, സിറാത്ത് കൃഷി, കാർഷിക വകുപ്പ് കേരള ഹുക്കൂമത്ത് കേരള കേരള ഗവൺമെൻറ്റിൻ്റെ കാർഷിക വകുപ്പ് പരസ്യം ചെയ്യുന്നു. ബിഖാമത്തി സംഘടിപ്പിക്കുമെന്ന് മഅറലിൻ സിറായി ഒരു കാർഷിക എക്സിബിഷൻ കാർഷിക എക്സിബിഷൻ സംഘടിപ്പിക്കുമെന്ന് കേരള ഗവൺമെൻറ്റിൻ്റെ കൃഷി വകുപ്പ് പരസ്യം ചെയ്യുന്നു. ഇബ്തിദാഅൻ തുടങ്ങുന്ന, മിൻ താരീഖി ഖംസ വഇശ്രീൻ ഖംസ്താഷ് തിസ്അ അൽഫൈൻ അർബ വഇശ്രീൻ പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് മീലാദി എ ഡി പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഹത്ത വരെ ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മിന സാഅത്തി റോബിഅത്തി ഇല സാഅത്തി ഇല സാബിഅത്തി മസാഅൻ, മിന സാഅത്തി റോബിഅത്തി നാല് മണി മുതൽ, മിനാർ മുതൽ കാൽ നിന്ന് മുതൽ തൊട്ട് പെട്ട അങ്ങനെയൊക്കെ അർത്ഥം വരും, ഇവിടെ മുതൽ എന്നാണ്. മിന സാഅത്തി റോബിഅത്തി നാല് നാല് മണി മുതൽ ഇല സാബിഅത്തി മസാഅൻ വൈകുന്നേരം ഏഴ് മണി വരെ, നാല് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു കാർഷിക എക്സിബിഷൻ സംഘടിപ്പിക്കുമെന്ന് കേരള ഗവൺമെൻറ്റിൻ്റെ കാർഷിക വകുപ്പ് പരസ്യം ചെയ്യുന്നു. മീസാത്തുന, മീസത്തിൻ്റെ മീസാത്ത്, നമ്മുടെ പ്രത്യേകതകൾ, സവിശേഷതകൾ, പ്രത്യേകതകൾ. ബുദൂറുൻ മുതനവ്വിഅ, ബുദൂറുൻ മുതനവ്വിഅ വിവിധ വിത്തുകൾ, വിവിധ ഇനം വിത്തുകൾ. ബുദൂർ വിത്തുകൾ, മുതനവ്വിഅ വിവിധങ്ങളായ. ശത്തലാത്തുൻ മുഖ്തലിഫ, ശത്തലാത്ത്, ശത്തലത്തുൻ ജമ്മ ശത്തലാത്ത് തൈകൾ, തൈകൾ. മുഖ്തലിഫ വ്യത്യസ്തങ്ങളായ, വ്യത്യസ്തങ്ങളായ തൈ തൈകൾ അവിടുന്ന് വാങ്ങാൻ കിട്ടും, നമ്മുടെ പ്രത്യേകതയാണ്. അദവാത്തുൻ യദവിയ കൈകൊണ്ടുള്ള ഉപകരണങ്ങൾ, കൃഷിക്കുപയോഗിക്കുന്ന ഉപകരണങ്ങൾ. അദവാത്ത്, അദാത്തും ജമ്മാണ് അദവാത്ത് ഉപകരണങ്ങൾ. യദവിയ കൈകൊണ്ടുള്ള. ഹെക്കായിബ് ബാഗുകൾ, ഗ്രോ ബാഗുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട ബാഗാകുമ്പം നമുക്ക് ഗ്രോ ബാഗ്, അത് ചെടികളും തൈ വിത്തൊക്കെ കുഴിച്ചിടുന്ന ആ ബാഗിനാണ് ഹെക്കായിബ്. അസ്മിതത്തുൻ തൊബിയ പ്രകൃതിപരമായ വളങ്ങൾ, തൊബിയ പ്രകൃതി പരമായ, അസ്മിതത്ത് വളങ്ങൾ, ജൈവ വളങ്ങൾ, ജൈവ വളങ്ങൾ. മുബീദാത്തുൻ തൊബിയ, മുബീദാത്ത് കീടനാശിനികൾ, തൊബിയ ജൈവ പ്രകൃതിപരമായ ജൈവ കീടനാശിനികൾ. നമ്മുടെ പ്രത്യേകതകൾ ഇവയൊക്കെ ബുദൂറ്, ഷത്തലാത്ത്, അദവാത്ത്, ഹക്കായിബ്, അസ്മിദത്ത്, മുബീദാത്ത് ഈ പദങ്ങളെല്ലാം ജം ആണ്. ബഹുവചനത്തെ പഠിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൽ വരുന്നുണ്ട് ഈ പാഠത്തിൽ. ബുദൂറും ജമ്മ ബുദൂറ്, ഷത്തലത്തും ജമ്മ ഷത്തലാത്ത്, അദാത്തും ജമ്മ അദവാത്ത്, ഹക്കായി ഹക്കീബത്തും ജമ്മ ഹക്കായിബ്, അസ്മിദത്ത്, മുബീദാത്ത്, മുബീദത്തും ജമ്മ മുബീദാത്ത്. അങ്ങനെ ഇവയെല്ലാം ജംഉകളാണ്, ബഹുവചനങ്ങളാണ്. സാരിയോ നിങ്ങൾ വേഗത്തിൽ വരുവിൻ, സാരിയോ നിങ്ങൾ ധൃതിപ്പെടൂ. അൽബാബ് മഫ്തൂഹൻ അമാമക്കും, അൽബാബ് വാതിൽ, മഫ്തൂഹൻ തുറക്കപ്പെട്ടതാണ്, അമാമക്കും നിങ്ങൾക്ക് മുമ്പിൽ. സാരിയോ നിങ്ങൾ വേഗത്തിൽ വരൂ, അൽബാബ് മഫ്തൂഹൻ അമാമക്കും നിങ്ങൾക്ക് മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെട്ടതാണ്. അദ്ദുഖൂൽ മജാനൻ ഫ്രീ എൻട്രി ആണ്. അദ്ദുഖൂൽ എൻട്രി പ്രവേശനം, മജാനൻ ഫ്രീ ആണ്. അദ്ദുഖൂൽ മജാനൻ ഫ്രീ ആയിട്ടാണ് എൻട്രൻസ് പ്രവേശനം. പ്രത്യേകമായിട്ട് ഹസ്മൻ ഖാസ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഖംസീൻ ബിൽമിയ അൻപത് ശതമാനം അഥവാ പകുതി വില. അൻപത് ശതമാനം എന്നാൽ പകുതി വില. പകുതി വിലക്ക് സാധനങ്ങളൊക്കെ കിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ. ഹംസ് ഹസ്മുൻ ഖാസ് സ്പെഷ്യൽ ഡിസ്കൗണ്ട് വിലക്കുറവ്. ഇതിന് താഴെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്. നജീബാനിൽ അസ്തില ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം നൽകാം. കം ഹസ്മൻ ഫിൽ മഅറൽ സിറാഇ, ഈ കാർഷിക എക്സിബിഷനിൽ എത്ര ഡിസ്കൗണ്ട് ഉണ്ട്? കം എന്നാൽ എത്ര, ഹസ്മ് ഡിസ്കൗണ്ട്, ഫിൽ മഅറലി സിറായി കാർഷിക എക്സിബിഷനിൽ എത്രയാണ്? ഹംസീൻ ബിൽമിയ അൻപത് ശതമാനം. മത്താ യബ്ദഉൽ മഅറലു എക്സിബിഷൻ എപ്പോഴാണ് തുടങ്ങുന്നത്? മത്താ എപ്പോൾ, യബ്ദഉ ആരംഭിക്കുന്നു, അൽ മഅറലു എപ്പോഴാണ്? യബ്ദഉൽ മഅറലു മിൻ താരീഖി ഖംസ്താഷ് തിസ്അ അൽഫൈൻ അർബ വഇശ്രീൻ മീലാദിയ, പതിനഞ്ച് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് തുടങ്ങുന്നത്. മൻ ആലന ബിൽ മഅറലി സിറായി ഈ കാർഷിക എക്സിബിഷന് ആരാണ് പ്രഖ്യാപിച്ചത്? ആരാണ് പരസ്യം ചെയ്തത്? ആരാണ്? തുഅ്ലിനു ഇദാറത്തു സിറാഅത്തി ഹുക്കൂമത്ത് കേരള ബിൽ ബിഇഖാമത്തി മഅറൽ സിറായി. മഅറൽ സിറായി സംഘടിപ്പിക്കുമെന്ന് കേരള ഗവൺമെൻറ്റിൻ്റെ കാർഷിക വകുപ്പാണ് അത് പരസ്യം ചെയ്തത്. അതാണ് ഈ പേജ്.